ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ആർമി ജീപ്പും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഒരു ആർമി ജീപ്പും കാണൊക്കെ എടുക്കാമെന്ന് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മൾ കുറേ കൂടെ ചോദിച്ചൊരു കാര്യമാണ്, ഈ ഡാൻസിങ് കാണാനൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഒരിക്കൽ കൂടെ ഒന്ന് പറഞ്ഞുതരാം. അതൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു TV ഓണാക്കണ മോഡുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ TV കാണൊക്കെ ഓണാക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞൊരു വീഡിയോ സ്കിപ്പ് ചെയ്യണം, മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു ആഡിറ്റോറിയം കാണാനൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു ആഡിറ്റോറിയം കാണൊക്കെ എടുക്കാമെന്ന് ഒക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ guys, ഈ ഒരു ജീപ്പുകളൊക്കെ എടുക്കുന്നതിന് മുന്നേ ആയിട്ട് എങ്ങനെ നമുക്ക് ആ ഒരു റാം മന്ദർ എന്ന് പറയുന്ന ആഡിറ്റോറിയം, ആ ഒരു റാം മന്ദർ എന്ന് പറയുന്ന ഈ ഒരു ആഡിറ്റോറിയം കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഇപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഗെയിമിനകത്ത് ജസ്റ്റ് ഒന്ന് കയറാം. അപ്പോൾ ഗെയിമിനകത്ത് കയറാൻ വെച്ചാൽ ഞാൻ എൻ്റെ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആ ലിങ്ക് ഒന്ന് ജസ്റ്റ് കോപ്പി ചെയ്തിട്ട് നമ്മളെ മൊബൈൽ ഫോൺ എടുത്താൽ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ പോയിട്ട് ജസ്റ്റ് നിങ്ങളൊന്ന് മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യുക. നിങ്ങളുടെ ഫോണിൻ്റെ മൊബൈൽ ഡേറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പം മൊബൈൽ ഡേറ്റയും കാര്യങ്ങളൊക്കെ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട് ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ. ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഈ ഒരു ഫയലുകളൊക്കെ ലോഡിംഗ് ആയിട്ട് കിട്ടുന്നുണ്ട്. പ്ലീസ് വെയിറ്റ് എന്ന് കാണിച്ചിട്ട് ഫയൽ ലോഡിംഗ് ആയി 5 മിനിറ്റ് ടൈമർ കാണിച്ച ഉടനെ തന്നെ നിങ്ങൾ നേരെ നെറ്റ് ഒന്ന് ഓഫ് ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ മൊബൈൽ ഡാറ്റ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്യുക. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഈ ഒരു ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ഒന്ന് പൗസ് ചെയ്ത് കളഞ്ഞിട്ട് ഒന്നുകൂടെ നമ്മളെ ഗെയിമിനകത്തോട്ട് കയറിയാൽ മതി. അപ്പോൾ ഈ ഒരു ഗെയിമിനകത്തോട്ട് കയറിയതിനു ശേഷം നിങ്ങൾ നേരെ നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിളുകളൊക്കെ വിളിക്കാം. അപ്പോൾ എനിക്കിവിടെ ഇഷ്ടമുള്ളൊരു ബൈക്ക്, നിഞ്ച ബൈക്ക് പോലത്തെ ഒരു ബൈക്കാണ് ഞാൻ ഇവിടെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൈക്കുകളൊക്കെ നമുക്ക് എടുത്തിട്ട് ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ദാ ഇങ്ങനത്തെ ഒരു ലൊക്കേഷനിൽ എത്തും കഴിച്ച് ഈ ഒരു ലൊക്കേഷനിലെ കൂട്ടർ അറിയണ ഒരു ലൊക്കേഷൻ തന്നെയാണ്. നമ്മളൊരു കൺസ്ട്രക്ഷൻ ഏരിയ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലാണ് ഈ ഒരു ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് വന്നത്. റാം മന്ദർ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. റാം മന്ദർ എന്ന് വെച്ചിട്ടുള്ള ഒരു നമ്മളെ ഈ ഒരു ആഡിറ്റോറിയം പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ ആഡിറ്റോറിയങ്ങളൊക്കെ നമ്മുടെ ഗെയിമിൽ പുതിയതായിട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പർ ആഡിറ്റോറിയങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ കൂട്ടുകാരും ഇതൊക്കെ ഒന്ന് പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ല്, ഇത് സെറ്റാണ്. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്, സൂപ്പറായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ guys എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് ഇത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ഒരു ആഡിറ്റോറിയങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഒരു ആഡിറ്റോറിയത്തിൻ്റെ ഫയലുകളൊക്കെ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ പോയി ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ guys ഇനി നമുക്ക് എങ്ങനെ നമ്മളെ ജീപ്പുകളൊക്കെ എടുക്കാന്ന് പറഞ്ഞു തരാം. അപ്പോൾ ഇത് എൻ്റെ നമ്മളെ റാമന്തർ എന്ന് പറഞ്ഞ ഓഡിറ്റോറിയത്തിൻ്റെ മേൽഭാഗവും കാണൊക്കെയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കുറച്ച് അധികം ജനറേറ്റേഴ്സും കാണൊക്കെ ഇവിടെ വച്ചിട്ടുണ്ട്. എന്തായാലും കുറച്ചധികം റൂംസും അങ്ങനത്തെ കുറച്ച് കുറച്ച് ഐറ്റംസും കാണൊക്കെ ഈ ഒരു ഓഡിറ്റോറിയത്തിലുണ്ട്. എന്തായാലും സൂപ്പറായിട്ട് തൂണുകളൊക്കെ സെറ്റ് ആയിട്ടാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എന്തായാലും വേറെ ലെവലായിട്ട് തന്നെ ഉണ്ട് ഗൈസ് ഈ ഒരു ഓഡിറ്റോറിയങ്ങളൊക്കെ. ഇതിൻ്റെ മേൽഭാഗത്ത് നമ്മൾ താഴെ കണ്ട ഒരു സിറ്റ് ഔട്ട് പോലത്തെ ഒരു ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പേരറിയാവുന്നൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ്. ഇതൊക്കെ അങ്ങ് ഇത് നമ്മളെ ഈ ബംഗ്ലാദേശ് അങ്ങനത്തെ ഐറ്റംസ് സ്ഥലങ്ങളിൽ കാണുന്ന ഒരു ഐറ്റംസ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് എങ്ങനെ നമുക്കിനി RGB R sorry guys RGB അല്ല, നമ്മൾ ആർമി ജീപ്പുകളൊക്കെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ആർമി ജീപ്പുകളൊക്കെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് ഫൈനലി നമ്മളെ ഈ ആർമി ജീപ്പ് വരാനായിട്ട് പോവുകയാണ്. നമ്മൾ ഡെവലപ്പർ എല്ലാം നമ്മുടെ അടുത്തൊരു കാര്യം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർമി ജീപ്പ് കൺഫേം 100% കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഈ ആർമി ജീപ്പുകളെ കൊണ്ടുവരുന്നത് നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാ കൂട്ടുകാരും ഒന്ന് കാത്തിരിക്കുക, നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് ഈ ആർമി ജീപ്പുകളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ ആർമി ജീപ്പ് വേറെ ലെവലായിട്ടുള്ള ആർമി ജീപ്പാണ്. അപ്പം എന്തൊക്കെ പറഞ്ഞാലും സൂപ്പർ ആർമി ജീപ്പാണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക, ഈ ആർമി ജീപ്പുകളൊക്കെ കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാരും മറക്കാതെ തന്നെ കാത്തിരിക്കുക. ഈ ആർമി ജീപ്പ് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും സൂപ്പർ ആർമി ജീപ്പാണ്. എല്ലാ കൂട്ടരും കാത്തിരിക്കുക, ആർമി ജീപ്പ് കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമ്മളെ ഗെയിമിലോട്ട് TV on ആക്കണ മോഡ് ഗൈസ്. ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മളെ ഗെയിമിലോട്ട് TV on ആക്കണതിൻ്റെ ഒരു മോഡ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോഡ് ഡെവലപ്പ് ചെയ്തുള്ള കാരണം പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗെയിമിൽ കുറേ ബഗ്ഗും എററും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ ഫിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു TV on ആക്കണ മോഡും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ട് കൊണ്ടുവരത്തുള്ളൂ എന്നാണ് നമ്മൾ ഡെവലപ്പർ എല്ലാം പറയണത്. ഇത് 100% കൺഫേം ആണ്. എന്തായാലും ഈ ഒരു ബഗ്ഗും എല്ലാം ഒഴിവാക്കിയതിന് ശേഷം നമ്മളെ ഗെയിമിലോട്ട് ഈ TV on ആക്കണ മോഡ് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോൾ തന്നെ നമ്മളെ മൊബൈൽ ഫോണിൽ TVൻ്റെ ഒരു ചിഹ്നവും കാര്യങ്ങളൊക്കെ അതുമേ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമ്മളെ ഒരു TV കാര്യങ്ങളൊക്കെ ഓൺ ആകുന്ന ഡെവലപ്പ് ഇപ്പോൾ പുറത്തോട്ടേക്കുന്ന ഒരു വീഡിയോ ആണ്. നമുക്ക് പേഴ്സണലി അയച്ചു തന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കണം. നമ്മളതുപോലെ തന്നെ കുറച്ചധികം നമ്മളെ പ്രിയപ്പെട്ട കുറച്ചധികം യൂട്യൂബേഴ്സിന് ഈ ഒരു വീഡിയോ നമ്മുടെ ഡെവലപ്പർ അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് എത്തിക്കാൻ കരുതിയിട്ടാണ് ഡെവലപ്പർ ഈ ഒരു വീഡിയോ ലീക്ക് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ പറയുമ്പോൾ തന്നെ ഇങ്ങനെ ആയിരിക്കും നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു സാധനങ്ങളൊക്കെ വരുന്നത്. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു TV ഓണാക്കണ മോഡ് കൺഫേം ആയിട്ട് വരും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. വീഡിയോകളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.